Hi friends, welcome back to Mazhathulli Creations. Sachi അർച്ചനയും കുഞ്ഞിനെയും കാണാൻ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടെ കുഞ്ഞിനെ എടുത്ത് കുഞ്ഞിനെ ഇങ്ങനെ ലാളിച്ചുകൊണ്ടിരിക്കുന്ന സമയം അവന്തിക പറഞ്ഞതിനെ കുറിച്ച് ഓർത്തിരിക്കുകയാണ് അർച്ചന. അർച്ചന സച്ചിയോട് ചോദിക്കുന്നു, സച്ചിയുടെ മനസ്സിൽ ഞാനല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ? ഇത് കേട്ട് ഞെട്ടലോടെ അർച്ചന അർച്ചനയെ നോക്കുകയാണ് സച്ചി. താനെന്താണോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല, എന്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ തോന്നുകയാണ്. എന്താണെന്നറിയില്ല, എന്റെ മനസ്സിൽ ചെറിയ പേടികളൊക്കെ വന്നിട്ടുണ്ട്. പ്രസവമൊക്കെ കഴിഞ്ഞ് പല ഭർത്താക്കന്മാർക്കും ഭാര്യയോട് താല്പര്യം കുറയുമെന്നാ പലരും പറഞ്ഞിരിക്കുന്നത്. സച്ചി പറയുന്നു, ആര് പറഞ്ഞു എങ്ങനെ? മണ്ടത്തരമാതൊക്കെ, ഭാര്യമാരെ കൊണ്ട് പൊറുതിമുട്ടിയ ചില ഭർത്താക്കന്മാരാ അങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ അതിന് കാരണം അവരുടെ കയ്യിലിരിപ്പാണ്. താനല്ലാതെ മറ്റൊരാളെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ കഴിയുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? എല്ലാ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണോ നമ്മള്? മരണം വരെ എനിക്കും തനിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞിരിക്കാൻ സാധിക്കുമോ? ഞാനും താനും നമ്മുടെ കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളൂ എന്റെ ലോകം. അതിനപ്പുറത്തേക്ക് ഒന്ന് സ്വപ്നം കാണുന്നത് പോലുമില്ല ഞാൻ. തന്നെക്കുറിച്ചല്ലാതെ മറ്റൊരാളെ കുറിച്ച് ഓർക്കുക പോലും ചെയ്യണമെങ്കിൽ ഞാൻ മരിക്കണം. ഇത് കേട്ട് സങ്കടത്തോടെ ഇരിക്കുകയാണ് അർച്ചന. സച്ചി അർച്ചനയെ ചേർത്ത് പിടിക്കുന്നു. അർച്ചന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര, എന്റെ സച്ചിയേട്ടനെ ഒന്ന് സംശയിക്കാൻ പോലും എന്റെ ജീവിതത്തിൽ ഇട വരുത്തരുതേ. പിന്നീട് കമലയും മീരയും ഭക്ഷണമൊക്കെ ഒരുക്കുവാണ്. അർച്ചനയും സച്ചിയും വിളിക്കുന്നുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. അങ്ങനെ സച്ചിയും അർച്ചനയും അവിടേക്ക് വന്നിരിക്കുന്നു. അർച്ചന ഇരിക്കുന്നുണ്ട്, സച്ചി അവിടെ നിൽക്കുന്നു. എന്നിട്ട് പറയുന്നു, എനിക്ക് വേണ്ട, ഞാൻ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണെന്ന്. അർച്ചന നിർബന്ധിക്കുന്നുണ്ട് സച്ചിയെ. ഓഫീസിൽ പോയിട്ട് പട്ടിണി ഇരിക്കാനല്ലേ, അത് വേണ്ട, കഴിച്ചിട്ട് പോയാ മതി. കാര്യമായിട്ടാ പറഞ്ഞതെന്ന് സച്ചി. ഇത് ഒന്നാം തരം ദോശയാണ്, കഴിക്കുകയെന്ന് മീര പറയുന്നു. എന്നാ പിന്നെ ഒരെണ്ണം കഴിക്കാമെന്ന് പറഞ്ഞ് സച്ചി അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേർക്ക് വിളമ്പുകയാണ്. രണ്ടുപേരും കഴിക്കുകയും ചെയ്യുന്നു. ആഹാ, ഇത് പൊളിച്ചു എന്ന് സച്ചി പറയുന്നു. സച്ചി ഈ ഭക്ഷണം കഴിക്കുമ്പോൾ ലച്ചു പറഞ്ഞ കാര്യം ഓർക്കുന്നുണ്ട്. നെയ്ദോശയും വറുത്തരച്ച ചമ്മന്തിയും, അതിനെപ്പറ്റി ഇങ്ങനെ ഓർത്തിരിക്കുകയാണ്. എന്നിട്ട് അർച്ചനയെ നോക്കുന്നു. സച്ചി അർച്ചനയുടെ വായിൽ ഭക്ഷണം വെച്ച് കൊടുക്കുന്നുണ്ട്. പരസ്പരം ഒരു നാണത്തോടെ നോക്കുകയാണ് മീരയും കമലയും. പിന്നെ കൊണ്ടുപോകാനും വേണമെന്ന് സച്ചി ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഇപ്പോൾ മീര കൊണ്ടുപോകാൻ പാക്ക് ചെയ്യുകയാണ്. എന്റെ കൃഷ്ണ, ഈ സന്തോഷം എന്നും ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതിയെന്ന് കമല മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. തുടർന്ന് മൂർത്തി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് സച്ചിയെ. സച്ചിയെ ഫോളോ ചെയ്ത് നടക്കലാണ് ഇപ്പോൾ മൂർത്തിയുടെ പണി. അങ്ങനെ സച്ചി പോകുന്നതിന് പിന്നാലെ തന്നെ മൂർത്തിയും പോകുന്നുണ്ട്. ലച്ചു താമസിക്കുന്ന സ്ഥലത്തേക്കാണ് നേരെ സച്ചി വന്നിരിക്കുന്നത്. ലച്ചു ഡോറ് തുറക്കുന്നു. സച്ചി ഒരു ബോക്സ് പിന്നിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. സച്ചിയേട്ടനെ ഞാൻ പ്രതീക്ഷിച്ചതേയില്ലല്ലോ എന്ന് ലച്ചു പറഞ്ഞു. ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് സച്ചി ലച്ചുവിന് മുന്നിലേക്ക് കാണിക്കുന്നു. എന്താ ഇത് എന്ന് ലച്ചു ചോദിക്കുമ്പോൾ അത് സസ്പെൻസ് ആണ്, അകത്തേക്ക് വന്നേ ഞാൻ വിളമ്പിത്തരാം എന്ന് പറഞ്ഞ് ലച്ചുവിനെ വിളിച്ച് അകത്തേക്ക് പോവുകയാണ് സച്ചി. ഈ സമയം മൂർത്തിയും അവിടെ എത്തുന്നുണ്ട്.
സച്ചിയുടെ കാറ് കണ്ടവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. പതിയെ അവിടെ നിന്നും ഇറങ്ങി വീടിനരികിലേക്ക് വന്നിരിക്കുകയാണ് മൂർത്തി. എന്നിട്ട് അവിടെ ഒരു ജനാലയിലൂടെ അകത്ത് നടക്കുന്നതെല്ലാം കാണുകയും ചെയ്യുന്നു. വളരെ സന്തോഷത്തോടെയാണ് മൂർത്തി അത് കാണുന്നത്. അകത്താണെങ്കിൽ ലച്ചുവിന് കഴിക്കാൻ വേണ്ടി ഒരു പ്ലേറ്റൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് ലച്ചുവിനെ തൊട്ടരികിലിരിക്കുകയാണ് സച്ചി. അവർ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഓ നീർദോശ, ഇതെങ്ങനെ സംഘടിപ്പിച്ചു എന്ന് ലച്ചു ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, വീട്ടിൽ ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു. അപ്പോ ഞാൻ തന്റെ കാര്യം ആലോചിച്ചു എന്ന് സച്ചി പറയുമ്പോൾ നല്ല മണം വരുന്നു, എനിക്ക് കൊതിയാവുന്നു എന്നൊക്കെ പറയുന്നുണ്ട് ലച്ചു. അതെടുത്ത് കഴിക്കുകയാണ് ലച്ചു. ഈ സമയം അവിടെ നടക്കുന്ന കാര്യങ്ങൾ വീഡിയോ എടുക്കുകയാണ് മൂർത്തി. എന്താ ഒരു സ്വാദ്, ജീവിതത്തിൽ ഇനിയും ഇങ്ങനെ ഒരു സ്വാദ് ആസ്വദിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചതേയല്ല എന്ന് പറഞ്ഞ് ലച്ചു അത് കഴിക്കുന്നുണ്ട്. അർച്ചന എന്ത് ഭാഗ്യവതിയാണെന്ന് പറയുമ്പോൾ എന്താണെന്ന് സച്ചി ചോദിക്കുന്നു. ഞാൻ പറഞ്ഞ വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യം ഇത്രയും കാര്യമായിട്ടെടുത്തില്ലേ? ആരുമില്ലാത്ത എന്നോട് ഇത്രയും ആത്മാർത്ഥത കാണിക്കണമെങ്കിൽ ഇതിന്റെ എത്ര ഇരട്ടി ആത്മാർത്ഥതയായിരിക്കും സച്ചിയേട്ടൻ അർച്ചനയോട് കാണിക്കുന്നത്. അർച്ചനയുടെ ഓരോ ആഗ്രഹവും നടത്തി കൊടുക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നു, അർച്ചനയുടെ ഒരു ആഗ്രഹവും ഞാൻ നടത്തി കൊടുക്കാതിരുന്നിട്ടില്ല, അവൾ കഴിഞ്ഞേ ഉള്ളൂ എനിക്ക് ജീവിതത്തിൽ മറ്റെന്തും. അല്ല താൻ കഴിക്കുക എന്നൊക്കെ സച്ചി പറയുകയും ലച്ചു ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. മൂർത്തിക്ക് എന്തായാലും കിട്ടേണ്ടത് കിട്ടി. മൊബൈൽ പകർത്തിയ ദൃശ്യങ്ങളുമായിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. തുടർന്ന് ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ് അനഘയും സ്നേഹയും ഒരു ഓട്ടോറിക്ഷയിൽ. സ്നേഹ സാരി ധരിച്ചുകൊണ്ട് വന്നു. അനഘ പറഞ്ഞാള് ഇവിടേക്ക് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എങ്ങാനുമുണ്ടോ നോക്ക് എന്ന് സ്നേഹ പറയുന്നുണ്ട് അനഘയോട്. ഇവിടെയും എത്തിയിട്ടില്ലെന്നാ തോന്നുന്നതെന്ന് അനഘയും പറയുന്നുണ്ട്. എന്തായാലും അകത്ത് കാണും, പിന്നെ വിളിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സ്നേഹ. ഇല്ല വിളിക്കണോ എന്ന് അനഘ ചോദിക്കുന്നുണ്ട്. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, എന്നാൽ വാ നമുക്ക് അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് രണ്ടുപേരും അകത്തേക്ക് പോകുന്നു. അവിടെയെങ്ങും നോക്കിയിട്ട് കാണുന്നില്ല, എന്തായാലും നമുക്ക് പോയി തൊഴാമെന്ന് സ്നേഹയും പറയുന്നു. രണ്ടുപേരും അകത്തേക്ക് പോയി തൊഴുതു നിൽക്കുന്നുണ്ട്. ഈശ്വര ഒന്നും കുളമാകാതെ നോക്കിക്കോണേ എന്നാണ് അനഘയുടെ പ്രാർത്ഥന. അനഘ ഉത്തര നക്ഷത്രം എന്ന് പറഞ്ഞ് തിരുമേനി ആളെ വിളിക്കുന്നുണ്ട്. എന്നാൽ ഇവർ വഴിപാടിനായി ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. തിരുമേനി ഇത് തന്നിട്ട് പോയത് ആരാണെന്നറിയാമോ എന്ന് അനഘ ചോദിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ എഴുതി തന്നിട്ട് ഒരാൾ പോയിരിക്കുന്നു, പക്ഷെ ആരാണെന്ന് അറിയില്ലെന്നൊക്കെ ആ തിരുമേനിയും പറയുന്നു. ഇന്ന് പിറന്നാളാണെന്നും പറഞ്ഞു. വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് അനഘയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട് അദ്ദേഹം. അവൻ ആള് കൊള്ളാലോ എന്ന് സ്നേഹ. പക്ഷെ ആൾ എവിടെയെങ്ങും കാണുന്നില്ലല്ലോ എന്ന് അനഘ പറയുമ്പോൾ അവൻ ചിലപ്പോൾ പോയി കാണുമെന്ന് സ്നേഹ. നീ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കൂ, ഇവിടെ എവിടെയെങ്കിലും കാണുമെന്ന് അനഘ. എന്തായാലും ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പായി. ഇവിടെ എവിടെയെങ്കിലും നമുക്ക് നോക്കാം, മറഞ്ഞു നിന്ന് നിൽക്കുന്നുണ്ടായിരിക്കും എന്നൊക്കെ സ്നേഹയും പറയുന്നുണ്ട്. രണ്ടുപേരും അവിടെയൊക്കെ നോക്കുന്നു. എന്തായാലും അവരവിടെയൊക്കെ നോക്കിയിട്ട് കാണുന്നില്ല. ചിലപ്പോ പുറത്ത് കാണുമെന്ന് പറഞ്ഞ് പുറത്തും നോക്കുന്നു. എന്നാൽ ഈ പയ്യൻ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഹെൽമറ്റ് ധരിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് മാറുന്നുണ്ട്. ഫോണിലൂടെ വിളിക്കുകയാണ് അനഘ. എന്നാൽ ഫോൺ വിളിച്ചിട്ടും കിട്ടുന്നില്ല. ഇപ്പോ അവരുടെ മുന്നിൽ ഒരു സ്കൂട്ടർ പോകുന്നു. സ്നേഹ അത് ശ്രദ്ധിക്കുന്നുണ്ട്. ദേടി അവൻ എന്ന് സ്നേഹ പറയുന്നു. എന്നാൽ മുഖം കാണാൻ കഴിഞ്ഞില്ല, കാരണം ഹെൽമറ്റ് ധരിച്ചതുകൊണ്ട്. ആ പയ്യനാണെങ്കിൽ രണ്ടുപേരെയും കാണുകയും ചെയ്തു. ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് അവിടെ നിന്ന് പോവുകയാണ് ആ പയ്യൻ. തുടർന്ന് മൂർത്തി പകർത്തിയ ദൃശ്യങ്ങളെല്ലാം ഇപ്പോൾ അവന്തികയെ കാണിക്കുന്നുണ്ട്. ഇത് ലക്ഷ്മിയല്ലേ എന്ന് പറയുന്നു. ഇവരെ അറിയാമോ എന്ന് മൂർത്തി ചോദിക്കുമ്പോൾ അറിയാം, നന്നായിട്ട് അറിയാമെന്ന് അവന്തിക. ഇത് ലക്ഷ്മി, സച്ചിയുടെ പഴയ കാമുകി. അവൻ ഇവളുടെ ഇവളെ കല്യാണം കഴിക്കാൻ കുറെ നാള് പിറകെ നടന്നതാണ്. പക്ഷെ സാഹചര്യം കൊണ്ട് അവന് അവളെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞില്ല. അവളിപ്പോ മറ്റൊരാളെ വിവാഹം കഴിച്ച് അമേരിക്കയിലാണെന്ന് പറയുന്നു. പിന്നെ ഇപ്പോ എങ്ങനെ തിരിച്ചു വന്നു എന്ന് മൂർത്തി ചോദിക്കുമ്പോൾ അത് അറിയില്ല. പക്ഷേ ഇവൾ അർച്ചനയ്ക്കൊത്ത എതിരാളി തന്നെയാണ്. ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ മറ്റൊരു സ്ത്രീയോ പുരുഷനോ ഉണ്ടായാൽ അതിനർത്ഥം അവരുടെ ജീവിതം കുളം തോണ്ടാൻ തുടങ്ങി എന്ന് തന്നെയാണെന്ന് അവന്തിക. എന്നാ പിന്നെ ഇപ്പോൾ തന്നെ അർച്ചനയ്ക്ക് അയച്ചു കൊടുത്താലോ എന്ന് മൂർത്തി പറയുമ്പോൾ അവന്തിക പറയുന്നു, സമയമായിട്ടില്ല. എല്ലാം വിചാരിച്ചിട്ട് എല്ലാം പ്ലാൻ ചെയ്ത് വേണം ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കാൻ. ഓരോ തോൽവിയുടെ ഒരു ക്ഷീണം മാറിയിട്ടില്ലെന്നും അവന്തിക പറയുന്നു. അത് ശരിയാണ്. ഇനി ഒരു ചെറിയ യുദ്ധം കൊണ്ട് കാര്യമില്ല. നെല്ലിശ്ശേരിയെയും ആ വീടിനെയും ആ വീട്ടിലുള്ള ആൾക്കാരെയും പിടിച്ചു കുലുക്കുന്നതായിരിക്കണം ഇനിയൊന്ന്. അതിൽ വേണം എല്ലാം പൊട്ടി ഒലിച്ചു പോകാനെന്നും മൂർത്തി. അതെ, സർവ്വതും തകർക്കാനുള്ള ഒരു ആയുധം, സർവ്വതും തകർത്തെറിയാനുള്ള ഒരു ആറ്റം ബോംബ്. അതിൽ കുറഞ്ഞത് ഞാൻ ഇനി ആലോചിക്കുന്നതേയില്ല. അതിൽ അതിനുള്ള ആയുധം വരുന്നത് വരെ ഞാൻ കാത്തിരിക്കുമെന്ന് അവന്തിക പറയുന്നുണ്ട്. പിന്നെ പോലീസാറിന്റെ കാര്യവും പറയുന്നുണ്ട്. എല്ലാം ശരിയാകുന്ന ഒരു ദിവസം ഞാൻ അവിടേക്ക് കയറി ചെല്ലും. ആ തന്തയുടെയും മക്കളുടെയും അടിത്തറ ഞാൻ ഇളക്കുമെന്നും അവന്തിക പറയുന്നു. ആ സേതുമാധവൻ ഒരു ഫാനിലോ മരത്തിന്റെ കൊമ്പിലോ തൂങ്ങി നിൽക്കുന്നത് എനിക്ക് കാണണം എന്ന് അവന്തിക പറയുമ്പോൾ മൂർത്തി പറയുന്നു, എല്ലാത്തിനും ഇനി അധിക സമയമില്ല. അവന്തിക പറയുന്നു, എനിക്കറിയാം സമയമായി വരുന്നു എന്ന്. സച്ചിയും ലക്ഷ്മിയും കൂടി ഇനി ഇതുപോലെ കുറച്ചുകൂടി ഇടപഴകട്ടെ, പഴയ ഒരു ബന്ധം ഇതുപോലെ ഒത്തുചേരട്ടെ. എന്നിട്ട് വേണം അർച്ചന്റെ മുന്നിലേക്ക് ഒരു ആറ്റം ബോംബ് പോലെ എനിക്ക് കയറി ചെല്ലാൻ. നെല്ലിശ്ശേരിയിലേക്ക് വീണ്ടും അവന്തിക കയറുന്ന ദിവസം കുരുതിയായിരിക്കും, കുരുതി എന്നും അവന്തിക കലിയോടെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിലേക്ക് വന്നിരിക്കുകയാണ് സച്ചി. സന്ദീപിനോട് സംസാരിക്കുന്നു. സന്ദീപെ, അർച്ചന അർച്ചനയ്ക്കാണെങ്കിൽ അമ്മുക്കുട്ടിയെ കാണാത്തോണ്ട് വല്ലാത്ത വിഷമം. സന്ദീപിനരികിലേക്ക് ആതിരയും വന്നു. കുറച്ചു ദിവസം അമ്മുക്കുട്ടിയെ വൃന്ദാവനത്തിൽ കൊണ്ടു നിർത്തിയാൽ നന്നായിരുന്നു എന്ന് പറയുമ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ് ആതിരയും സന്ദീപും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.